നമസ്കാരം, മലയാളനാദത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കെ ജി ശങ്കരപ്പിള്ളയുടെ പ്രാർത്ഥിക്കുന്നെങ്കിൽ ഇങ്ങനെ എന്ന കവിതയിലെ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ചർച്ച ചെയ്യുന്നത്. ഏഴ് എന്നതിന് പറയുന്ന മറ്റൊരു പദം എന്ത്? സപ്തം. ഒച്ചകളുടെ ഉന്മത്ത ജ്വാലകൾ. കവിതയിലെ ഈ പ്രയോഗത്തെ ദൃശ്യമാധ്യമങ്ങളുടെ സ്വഭാവവുമായി ബന്ധിപ്പിക്കാനാവുമോ? എങ്കിൽ എങ്ങനെ? വിശദമാക്കുക. എഴുത്തച്ഛൻ പുരസ്കാര ജേതാവായ കെ ജി ശങ്കരപ്പിള്ളയുടെ കവിതയാണ് പ്രാർത്ഥിക്കുന്നെങ്കിൽ ഇങ്ങനെ. ദൃശ്യ മാധ്യമങ്ങളുടെ അല്ലെങ്കിൽ പരസ്യങ്ങളുടെ സ്വാധീന വലയത്തിൽ നിന്നുകൊണ്ടാണ് ഇന്ന് ഏതൊരാളും നല്ലതും ചീത്തയും തീരുമാനിക്കുന്നത്. ദൃശ്യമാധ്യമങ്ങളിൽ പരസ്യങ്ങളുടെ ബഹളവുമാണ്. ഒരു ഉൽപ്പന്നത്തിൻ്റെ തന്നെ പല പരസ്യങ്ങളും കാണാം. ഒച്ചകളുടെ ഉന്മത്ത ജ്വാലകൾ. കവിതയിലെ ഈ പ്രയോഗത്തെ ദൃശ്യമാധ്യമങ്ങളുടെ സ്വഭാവവുമായി ബന്ധിപ്പിക്കാനാവും. കാരണം അവ മനുഷ്യനെ ലഹരി പിടിപ്പിക്കുന്നു. അവൻ്റെ ചിന്തകളിൽ ലഹരിയായി കയറി ഏതു വിധേനയും അത് വാങ്ങണമെന്ന ചിന്തയിലേക്ക് അവൻ എത്തിച്ചേരുന്നു. അതുതന്നെയാണ് പരസ്യങ്ങളുടെ തന്ത്രവും. ടി വിയിൽ പരസ്യം വന്നതാണ്, അതുകൊണ്ട് അത് നല്ല ഉൽപ്പന്നമാണ് എന്ന് നമ്മൾ വിലയിരുത്തുന്നു. ഇതെല്ലാം കമ്പനികളുടെ കച്ചവട തന്ത്രമാണ് എന്ന് ആളുകൾ മനസ്സിലാക്കുന്നില്ല. ജനങ്ങളുടെ മനസ്സിനെ സ്വാധീനിച്ച സിനിമാ നടന്മാർ, നടികൾ, ക്രിക്കറ്റ് താരങ്ങൾ മുതലായവരെ പരസ്യങ്ങൾക്കായി കമ്പനികൾ ഉപയോഗിക്കുന്നു. ഇവർ ആ ഉൽപ്പന്നത്തെക്കുറിച്ച് പറയുമ്പോൾ അത് നല്ലത് തന്നെയാണെന്ന് ആളുകൾ ഉറപ്പിക്കുന്നു. ഇതിൻ്റെയെല്ലാം പിറകിലുള്ള സാമ്പത്തിക ലാഭം ആളുകൾ തിരിച്ചറിയുന്നില്ല. ലഹരിക്കടിപ്പെട്ടതുപോലെ ഈ ശബ്ദങ്ങളിൽ അവർ വീണുപോകുന്നു. പരസ്യങ്ങൾ ആകർഷകമാക്കാൻ കമ്പനികൾ വേണ്ടതെല്ലാം ചെയ്യും. ഒച്ചകളുടെ ഉന്മത്ത ജ്വാലകൾ എന്നതുകൊണ്ട് പരസ്യങ്ങളുടെ ലഹരി പിടിപ്പിക്കുന്ന വാഗ്ദാനങ്ങൾ എന്ന് അർത്ഥമാക്കാം. പുതിയ ജീവിത ശൈലികൾ രൂപപ്പെടുത്തുന്നതിൽ പരസ്യങ്ങളുടെ സ്വാധീനത്തെപ്പറ്റി ഒരു കുറിപ്പ് തയ്യാറാക്കുക. ദൃശ്യമാധ്യമങ്ങൾക്ക് ഇത്ര സ്വാധീനം ഇല്ലാതിരുന്ന കാലത്ത്, അതായത് നാൽപ്പത് അൻപത് വർഷങ്ങൾക്ക് മുൻപ്, ആളുകളുടെ ജീവിത രീതി വളരെ സാധാരണ നിലയിലായിരുന്നു. ഇന്ന് നമ്മുടെ ജീവിത രീതി അന്നത്തേക്കാൾ വളരെ വളരെ മാറിപ്പോയതിന് കാരണം ദൃശ്യമാധ്യമങ്ങളിലെ പരസ്യങ്ങളുടെ സ്വാധീനമാണ് എന്ന് തന്നെ പറയാം.
വേഷം, ഭാഷ, ഭക്ഷണരീതി, സംസാര ശൈലി ഇവയിലെല്ലാം പരസ്യത്തിൻ്റെ സ്വാധീനം കാണാം. പരസ്യത്തിലെ അമ്മമാർ അവരുടെ മക്കൾക്ക് വിളമ്പുന്ന പ്രഭാത ഭക്ഷണമാണ് നമ്മളിന്ന് നമ്മുടെ മക്കൾക്കും നൽകുന്നത്. നാടൻ ഭക്ഷണരീതികൾ നമ്മൾ മറന്നുപോയിരിക്കുന്നു. ഫാസ്റ്റ് ഫുഡ് സംസ്കാരം നമ്മിൽ കൊണ്ടുവന്നതും പരസ്യങ്ങൾ തന്നെ. ദാഹശമനിയായി ഉപയോഗിച്ചിരുന്ന പോഷകസമൃദ്ധമായ സംഭാരങ്ങൾ ഇന്ന് രോഗവാഹകരായ കോളകൾക്ക് വഴിമാറിയതിന് കാരണവും ദൃശ്യമാധ്യമങ്ങളിലെ പരസ്യങ്ങൾ തന്നെ. ഭക്ഷണ പദാർത്ഥങ്ങൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, ഗൃഹനിർമ്മാണ സാധനങ്ങൾ, വസ്ത്രങ്ങൾ തുടങ്ങി നിത്യജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും പരസ്യങ്ങളുടെ സ്വാധീനമുണ്ട്. പരസ്യങ്ങൾ പുതിയ ജീവിതശൈലി മനുഷ്യർക്ക് രൂപപ്പെടുത്തി നൽകിയിരിക്കുന്നു എന്നത് സമ്മതിക്കാതെ വയ്യ. അടുത്ത ചോദ്യം, കണ്ടതല്ലാതെ ഞാൻ അവളെ കേട്ടതേയില്ല, കാണുന്നതാണ് യാഥാർത്ഥ്യം എന്ന നിലപാടുറപ്പിക്കുന്നതിൽ ദൃശ്യമാധ്യമങ്ങൾ വഹിക്കുന്ന പങ്ക് എന്താണ്? വിശദമാക്കുക. കെ ജി ശങ്കരപ്പിള്ളയുടെ പ്രാർത്ഥിക്കുന്നെങ്കിൽ ഇങ്ങനെ എന്ന കവിതയിൽ സാമൂഹിക വിമർശനം കൂടി ഉൾക്കൊള്ളുന്നുണ്ട്. എന്തിനും ഏതിനും പരസ്യങ്ങളെ ആശ്രയിക്കാനുള്ള പ്രവണത ഇന്ന് സമൂഹത്തിൽ വർദ്ധിക്കുന്നു. എന്തും നമ്മൾ തിരഞ്ഞെടുക്കുന്നത് പരസ്യങ്ങളെ മുൻനിർത്തിയാണ്. ഏറ്റവും നന്നായി പരസ്യം ചെയ്തവയാണ് ഇന്ന് ഏറ്റവും നല്ല ഉൽപ്പന്നം എന്ന ധാരണയിലേക്ക് നമ്മൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. സൂപ്പർ സ്റ്റാറുകൾ പരസ്യത്തിൽ വന്ന് നല്ലതെന്ന് പറഞ്ഞാൽ നമുക്കും അവ നല്ലത് തന്നെ. കേട്ടറിവിനേക്കാൾ നല്ലത് കേട്ടറിവാണ്. ക്ഷമിക്കണം, കേട്ടറിവിനേക്കാൾ നല്ലത് കണ്ടറിവാണ്. എന്നാൽ ദൃശ്യമാധ്യമങ്ങളിലെ പരസ്യങ്ങളിൽ കാണുന്നവയെല്ലാം നല്ലതും യാഥാർത്ഥ്യവുമാകണം എന്നില്ല. പരസ്യത്തിൽ പറഞ്ഞതുകൊണ്ട് മാത്രം നല്ലതാണ് എന്ന് വിശ്വസിക്കാതെ നന്നായി ബോധ്യപ്പെട്ടു വേണം ഏത് കാര്യങ്ങളെയും നമ്മൾ ഉൾക്കൊള്ളുവാൻ. അടുത്ത ചോദ്യം, മാധ്യമങ്ങൾ നിർവഹിക്കുന്ന സാമൂഹിക ധർമ്മം എന്ന വിഷയത്തെ മുൻനിർത്തി ഉപന്യാസം തയ്യാറാക്കുക. ശ്രദ്ധിക്കുക, ഉപന്യാസം തയ്യാറാക്കുമ്പോൾ നിർബന്ധമായും നിങ്ങൾ അവയ്ക്ക് ഹെഡിങ് കൊടുത്തിരിക്കണം, തലക്കെട്ട് കൊടുത്തിരിക്കണം. മാത്രമല്ല പാരഗ്രാഫ് തിരിച്ച് എഴുതുവാനും ശ്രദ്ധിക്കുക.
മാധ്യമങ്ങൾ നിർവഹിക്കുന്ന സാമൂഹിക ധർമ്മം. ഇന്ന് മാധ്യമങ്ങൾ ജനഹൃദയങ്ങളിൽ വളരെ ആഴത്തിൽ ഇടം നേടിയിരിക്കുന്നു. മാധ്യമങ്ങൾ ഇല്ലാത്ത ഒരു ലോകത്തെപ്പറ്റി ചിന്തിക്കുവാൻ കൂടി സാധിക്കുകയില്ല. അറിവ് ലഭിക്കാനും അവ പരസ്പരം കൈമാറ്റം ചെയ്യാനും ഇന്ന് മാധ്യമങ്ങൾ കൂടിയേ തീരൂ. ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങൾ ഇതിനായി നമ്മെ സഹായിക്കുന്നുണ്ട്. അച്ചടി മാധ്യമം, റേഡിയോ, ടി വി തുടങ്ങിയ ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങൾ മനുഷ്യൻ്റെ സാമൂഹിക ജീവിതത്തെ മാറ്റിമറിക്കുന്ന ധർമ്മങ്ങൾ നിർവഹിക്കുന്നുണ്ട്. അറിവെത്തിക്കാനും അറിവിൻ്റെ വികസനം വേഗത്തിൽ സാധ്യമാക്കാനും മാധ്യമങ്ങൾ സഹായിക്കുന്നു. ലോകത്തിലെ മുഴുവൻ വിവരങ്ങളും ഇന്ന് നമ്മുടെ വിരൽത്തുമ്പിലുണ്ട്. അതിന് നമ്മെ സഹായിക്കുന്നത് മാധ്യമങ്ങളാണ്. വായനയ്ക്കും വിശ്രമവേളകളിലെ വിനോദത്തിനും മാധ്യമങ്ങൾ ഉപകരിക്കുന്നു. വിവരങ്ങൾ വളരെ കാലം സൂക്ഷിച്ചു വയ്ക്കാൻ ഇന്ന് മാധ്യമങ്ങൾക്ക് കഴിയും. ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ തത്സമയം അറിയാൻ റേഡിയോ, ടി വി പോലുള്ള മാധ്യമങ്ങൾ നമ്മെ സഹായിക്കുന്നുണ്ട്. മാധ്യമങ്ങൾ സമൂഹത്തിലെ അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും അനീതികളെയും ചൂണ്ടിക്കാണിക്കുകയും അവയെ ചോദ്യം ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ അവ സമൂഹത്തിൽ ഇല്ലാതിരിക്കാനുള്ള ശ്രമങ്ങളും ആളുകൾ നടത്തുന്നു. സത്യത്തെ പുറത്തു കൊണ്ടുവരുവാനും മാധ്യമങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ഭരണകർത്താക്കൾ പോലും മാധ്യമങ്ങളെ ഭയപ്പെടുന്നതിനാൽ അനീതികൾ സമൂഹത്തിൽ കുറയുന്നു. ജനങ്ങളെ ബോധവൽക്കരിക്കാനും നിയമങ്ങളെക്കുറിച്ചുള്ള അറിവ് ജനങ്ങൾക്ക് നൽകാനും മാധ്യമങ്ങൾ സഹായിക്കുന്നു. മാനവികത പ്രചരിപ്പിക്കുക എന്നതും മാധ്യമധർമ്മത്തിലുൾപ്പെടുന്നു. ജനകീയ മാധ്യമമായ ടി വി നല്ലൊരു വിദ്യാഭ്യാസ മാധ്യമം കൂടിയാണ്. ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ മഹത്തായ വിപ്ലവം എന്നറിയപ്പെടുന്ന കമ്പ്യൂട്ടറുകൾ ലോകത്തിന് നൽകുന്ന സംഭാവന വളരെ വലുതാണ്. മനുഷ്യൻ്റെ തലച്ചോറിനെ തന്നെ ഇത് വെല്ലുവിളിക്കുന്നു. മനുഷ്യൻ്റെ ദൈനംദിന ജോലികൾ ഞൊടിയിട കൊണ്ട് തീർക്കാനും മറ്റും കമ്പ്യൂട്ടറുകൾ സഹായിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ലോകത്തെ മുഴുവനും നമ്മുടെ മടിത്തട്ടിലെത്തിക്കാനും മാധ്യമങ്ങൾക്ക് കഴിയുന്നു. ഇങ്ങനെ സമൂഹത്തിൻ്റെ നെടും തൂണായി പ്രവർത്തിക്കേണ്ട മാധ്യമങ്ങൾ അവയുടെ ധർമ്മത്തിൽ നിന്ന് പിന്നോട്ട് പോകുന്നുണ്ടോ എന്നത് സംശയം. തെറ്റുകൾ, പരസ്യങ്ങൾ, മോഹവലയങ്ങൾ എന്നിവ ഇന്ന് കുട്ടികളിലേക്കും മുതിർന്നവരിലേക്കും വൻതോതിൽ തള്ളിക്കയറ്റുകയാണ് മാധ്യമങ്ങൾ. സാമ്പത്തിക ലാഭമാണ് മാധ്യമങ്ങളുടെ ലക്ഷ്യം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. ഒരധ്യാപകൻ ദുഷിച്ചാൽ ഉണ്ടാകുന്നതിനേക്കാൾ വലിയ അപകടമാണ് ഒരു മാധ്യമം ദുഷിച്ചാൽ ഉണ്ടാകുന്നത്.
പ്രകാശമുള്ള ലോകം നിർമ്മിച്ചെടുക്കാൻ മാധ്യമങ്ങൾ മാധ്യമധർമ്മം ശരിയായ രീതിയിൽ നിറവേറ്റുക തന്നെ വേണം. നന്ദി. തുടർ ക്ലാസുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഉപകാരപ്പെട്ടു എങ്കിൽ ഷെയർ ചെയ്യൂ. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ.